Hi hello, welcome to our channel NILA Vlogs. അപ്പം ഇന്ന് ഒരു ഉലുവച്ചീര തോരൻ ഉണ്ടാക്കാം. ആദ്യം ഞാനിതിന് വറവിട്ടിട്ടുണ്ടായിരുന്നു. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് കടുകിട്ട് കൊടുക്കാം. അത് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്കാണ് ഉലുവച്ചീര ഇട്ട് കൊടുത്തത്. അത് ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയി. അപ്പോൾ അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തോരനാണിത്. അപ്പം നമുക്കതിലേക്ക് തേങ്ങ ചതച്ചെടുക്കണം. അപ്പം മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കാം. അതിലേക്ക് 2-3 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു പച്ചമുളകും കുറച്ച് ജീരകം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ചതച്ചെടുക്കാം മിക്സിയിൽ. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വെക്കാം. തോരൻ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുറച്ചുകൂടെ വറ്റാനുണ്ട്. അതുകൂടെ വറ്റിയതിന് ശേഷം നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ വെള്ളം വറ്റി വരുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ തേങ്ങ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി പറ്റുന്നതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ബൈ.